മീരമോളുടെ കാര്യം ആലോചിക്കുമ്പോഴാ സഹിക്കാൻ പറ്റാത്ത വേദനയും സങ്കടവും. വിവാഹം കഴിഞ്ഞ് പുതുമോടി മാറും മുൻപേ നിനക്കിങ്ങനൊരു സങ്കടം വന്നില്ലേ?
അവൾക്കെന്ത് സങ്കടം? ഇപ്പൊ തിരക്ക് കാരണം സങ്കടപ്പെടാൻ മീരയ്ക്ക് എവിടെയാ സമയം? കമ്പനിയിലെ കാര്യങ്ങളെല്ലാം ആദർശ് മീരയെ ഏൽപ്പിച്ച് പവർ ഓഫ് അറ്റോർണി കൊടുത്തിരിക്കല്ലേ. ഇപ്പൊ ഒരു പേപ്പർ നീങ്ങണമെങ്കിൽ മാഡത്തിന്റെ ഒപ്പ് വേണം.
അതൊരു നല്ല കാര്യമല്ലേ? മീരയ്ക്ക് കമ്പനിയിലെ കാര്യങ്ങളെല്ലാം നല്ല അറിവുള്ളതല്ലേ? എല്ലാം നോക്കി നടത്താനുള്ള കഴിവ് മീരയ്ക്കുണ്ടല്ലോ. പിന്നെ ആദർശിനിങ്ങനൊരു അവസ്ഥ വന്നതുകൊണ്ട് ഓഫീസിൽ പോയാലും മാധവിക്കൊന്നും ശ്രദ്ധിക്കാനും പറ്റില്ലല്ലോ. അവളൊരു അമ്മയാണ്. ആ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അഭിക്കൊന്നിലും താല്പര്യമില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തില് Meera ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്നത് തന്നെയാ നല്ലത്. മോളെന്താ ഒന്നും പറയാതെ നിൽക്കുന്നത്?
ഒന്നുമില്ല, ഞാൻ വെറുതെ എല്ലാവരും പറയുന്നത് കേട്ടു നിന്നതാ.
അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്ത് അവളൊന്നും മൊഴിയില്ലല്ലോ. മറ്റുള്ളവരെ ഒരു കുറ്റവും പറയാതെ അവളുടെ കാര്യങ്ങൾ എങ്ങനെ നേടിയെടുക്കാന്ന് നന്നായിട്ടറിയാം.
അത് നീ മീരയെ അഭിനന്ദിച്ചതാണോ അതോ കുറ്റം പറഞ്ഞതാണോ?
ഞാൻ അഭിനന്ദിച്ചതാ. മീരയെ കുറ്റം പറയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഒരു കുറ്റവും കുറവുമില്ലാത്ത ആളല്ലേ Meera.
ഞാനില്ലാതിരുന്ന സമയം കൊണ്ട് അഭിയുടെ നാത്തും പോര് കനത്തൂന്ന് തോന്നല്ലോ.
ഞാനതിന് കുറ്റമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
നീ കുറ്റം പറയുന്നതല്ലെന്ന് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും.
ആഹാ, നിങ്ങളെന്താ അകത്തേക്ക് വരാതെ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്? ആന്റി ഇത്രയും യാത്ര കഴിഞ്ഞ് വന്നല്ലേ, ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വിശേഷം പറഞ്ഞു തുടങ്ങിയ പോരായിരുന്നോ?
എന്റെ വിശേഷങ്ങൾ സംസാരിച്ചതല്ല വിഘ്നേഷേ, ഇവിടുത്തെ കാര്യങ്ങൾ പറയുകയായിരുന്നു. നിങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടായിട്ടും ഇതുവരെ ആദർശിനെ രക്ഷിക്കാൻ നിങ്ങൾക്കാർക്കും കഴിഞ്ഞില്ലല്ലോ. അതാണ് സങ്കടം.
ഞങ്ങൾ ശ്രമിക്കാഞ്ഞിട്ടല്ല ആന്റി, എല്ലാ തെളിവുകളും ആദർശിനെതിരാണ്. വക്കീലിനെ കൊണ്ട് പറ്റുന്ന പോലെല്ലാം വക്കീൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷയ്ക്ക് വകയില്ലെന്നാണ് വക്കീലും പറയുന്നത്.
ആദർശേട്ടനെതിരെ കെട്ടിച്ചമച്ച തെളിവുകളായെല്ലാം അതാ ശക്തമായ തെളിവുകളെന്നവർ പറയുന്നത്. ആദർശേട്ടൻ ഒരിക്കലും ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാ.
ആദർശിനെ വളരെ കുറച്ച് നാളുകളായി അറിയാവുന്ന മീരയ്ക്ക് പോലും അത്ര ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ കാര്യത്തിൽ എത്രമാത്രം ഉറപ്പുണ്ടാവുമെന്ന് ചിന്തിച്ചു നോക്ക്.
നമുക്കെല്ലാവർക്കും ഉറപ്പുണ്ടായിട്ട് കാര്യമില്ലല്ലോ, കോടതിക്ക് കൂടി അത് ബോധ്യപ്പെടണ്ടേ?
സത്യം ആർക്കും അങ്ങനെ മറച്ചു വെക്കാനൊന്നും പറ്റില്ല. ഒരു ദിവസം അതെല്ലാവരും അറിയും. ആദർശിന് എന്തോ കർമ്മദോഷം അവസാനിക്കാനുണ്ട്. അതാണ് ഇങ്ങനൊരവസ്ഥയുണ്ടായത്. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടത്. എല്ലാം ശരിയാകും. എല്ലാം കാണുന്ന ഈശ്വരൻ ഒരു വഴി കാണിച്ചു തരും.
ആ വിശ്വാസത്തിലാ ചേച്ചി ഞങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. എല്ലാം ശരിയാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആ ചേച്ചി അകത്തേക്ക് വാ.
Meera,
ആ വരൂ സുരജ്, ഇരിക്ക.
Meera തിരക്കിലാണോ?
ഏയ് അല്ല,
ആദർശേട്ടന്റെ കാര്യത്തിൽ Meera നല്ല ടെൻഷനിലാണെന്ന് എനിക്കറിയാം.
ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി ആദർശേട്ടനെ ശിക്ഷിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ആദർശേട്ടൻ നിരപരാധിയാണെന്ന് തന്നെയാ മീരയെ പോലെ ഞങ്ങളെല്ലാം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഞാൻ പറയുന്നത് സത്യമാണ്. മീരയെ സഹായിക്കണമെന്നും എല്ലാത്തിനും കൂടെ നിൽക്കണമെന്നും എന്നെ പറഞ്ഞേൽപ്പിച്ചതും ഇങ്ങോട്ട് പറഞ്ഞയച്ചതും അമ്മയാണ്.
ബീനാമ്മയോ?
അതെ, അമ്മയ്ക്കും ഹരിയച്ഛനും നല്ല വിഷമമുണ്ട്. ഹരിയച്ഛൻ്റെ കാര്യം മീരയ്ക്ക് തന്നെ അറിയാലോ. മീരയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഹരിയച്ഛനത് സഹിക്കാൻ പറ്റില്ല.
അറിയാം സൂരജ്, മനഃപൂർവ്വം അല്ലെങ്കിലും ഞാൻ കാരണം അച്ഛന് വിഷമങ്ങൾ മാത്രം ഉണ്ടാവുന്ന.
മീരയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ആർക്കും വിഷമമുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് Meera ഓരോന്ന് ചെയ്യുന്നത്. വിവാഹത്തിന് താല്പര്യമില്ലാതിരുന്ന മീരയെ വിവാഹത്തിന് നിർബന്ധിച്ചു എന്നൊരു വിഷമത്തിലാ ഹരിയച്ഛൻ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അച്ഛൻ എനിക്ക് വേണ്ടി കണ്ടെത്തി തന്നത് ഏറ്റവും നല്ല ആളിനെ തന്നെയാ. എനിക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഭർത്താവിനെ തന്നെ എനിക്ക് കിട്ടിയത്. ഭാര്യ മനസ്സിലാക്കി സ്നേഹിക്കുന്ന ആള് തന്നെ ആദർശേട്ടൻ. പിന്നെ ഇപ്പൊ സംഭവിച്ചത് അത് ഒരു അപകടമായിട്ട് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. പെട്ടെന്നൊരു ആക്സിഡന്റ് പറ്റിയാ നമുക്കുണ്ടാവുന്ന വേദനയില്ലേ, അത്രേ ഉള്ളൂ ഇതും. അല്ലാതെ ആദർശേട്ടൻ ആരെയും കൊല്ലില്ല, എനിക്കത് ഉറപ്പാ.
ഞാൻ പറഞ്ഞല്ലോ Meera, ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നതും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ആദർശേട്ടനെ രക്ഷിക്കാൻ ഞങ്ങളെല്ലാവരും മീരയ്ക്കൊപ്പം ഉണ്ടാവും. മീരയ്ക്ക് എന്ത് സഹായം വേണമെങ്കിലും ഇനി മുതൽ ഞാനൊപ്പം ഉണ്ടാവും. സഹായത്തിനു വേണ്ടി Meera ആരുടെ മുമ്പിലും പോകേണ്ട കാര്യമില്ല.
ഈ അവസരത്തിൽ എൻ്റെ ഒപ്പം ഉണ്ടെന്ന് വന്ന് പറയാൻ തോന്നിയല്ലോ, അത് തന്നെ വലിയ കാര്യം.
നമുക്കാദ്യം ആ പെൺകുട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയണം. അതിന് ആ വീട്ടിൽ പോണം. അവിടെ നിന്ന് എന്തെങ്കിലും ഒരു സൂചന കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതേക്കുറിച്ച് ഞാനും ചിന്തിച്ചതാ. പക്ഷേ എങ്ങനെ അവരെ ഫേസ് ചെയ്യും? അതിനുള്ള ധൈര്യം എനിക്കില്ല.
മീരയുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷേ ഈ സമയം Meera തളരാൻ പാടില്ല. നമ്മുടെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ആദർശേട്ടനെ രക്ഷിക്കുക. അതിനല്പം വളഞ്ഞ വഴി സ്വീകരിച്ചാലും തെറ്റില്ല.
സൂരജ് പറയുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല.
മീരെ, ആ പെൺകുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളതെന്ന് നമുക്കറിയില്ല. അവരുടെയൊക്കെ മുമ്പിൽ Meera അവരുടെ മകളുടെ കൊലപാതകിയുടെ ഭാര്യയാണ്. ആ കണ്ണിലൂടെ മീരയെ അവർ കണ്ട നമ്മളെ അവരുടെ വീട്ടിൽ പോലും കയറാൻ സമ്മതിച്ചെന്ന് വരില്ല.
അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് സൂരജ് പറയുന്നേ?
ചെയ്യേണ്ടത് അല്പം വളഞ്ഞ വഴിയാണ്. മീരയെ പോലെ ഒരാൾക്ക് അത് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ ഞാൻ ഇത്രയും വളച്ചു ചുറ്റുന്നത്.
എന്തായാലും കാര്യം പറയാ, എന്റെ മുമ്പില് ആദർശേനെ രക്ഷിക്കുക എന്നത് മാത്രമേ ഉള്ളൂ.
തൽക്കാലം ഇന്ദുവിന്റെ വീട്ടിൽ ചെല്ലുമ്പോ Meera ആരാണെന്ന് പറയണ്ട. ഇന്ദുവിന്റെ മരണം അറിഞ്ഞ് അവളുടെ മാതാപിതാക്കളെ കാണാൻ വന്ന ഇന്ദുവിന്റെ ഒരു സുഹൃത്ത്, അങ്ങനെ പറയാം.
നുണ പറയാനോ? അത് വേണ്ട സൂരജ്, അത് ശരിയാവില്ല.
ഇതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, മീരയ്ക്ക് ഇതൊന്നും ശരിയാവില്ലെന്ന്. എന്റെ മീരെ, ഒരു നന്മയ്ക്ക് വേണ്ടി ഒരു ചെറിയ കള്ളം പറയുന്നതിൽ തെറ്റില്ലെന്ന് ഭഗവാൻ പോലും പറഞ്ഞിട്ടില്ലേ? പിന്നെന്താ?
എന്നാലും സൂരജ്.
ഒരെന്നാലുമില്ല. Meera ആദർശേട്ടനെ കുറിച്ച് മാത്രം ചിന്തിച്ചാ മതി. എങ്ങനെയെങ്കിലും നമുക്ക് ആദർശേട്ടനെ രക്ഷിക്കണം. അതിനാ വീട് നമ്മളെ സഹായിക്കും, അതെനിക്ക് ഉറപ്പാ.
ശരി, സൂരജ് പറയുന്നത് പോലെ ഞാൻ ചെയ്യാം.
അത് മതി. അവരോട് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചോളാം. Meera എനിക്കൊപ്പം ഒന്ന് നിന്ന് തന്നാ മാത്രം മതി. എന്താ Meera, എന്താ മുഖം മാറിയത്?
ആരുടെ മുമ്പിലും നുണ പറയേണ്ടി വരരുത് എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോ
അതിനെന്താ, ആർക്കും ദ്രോഹമുള്ള കാര്യമൊന്നുമല്ലല്ലോ. പിന്നെന്താ?
അതെ, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ എന്റെ ആദർശേട്ടൻ അനുഭവിക്കേണ്ടി വരുന്ന വേദനയ്ക്ക് ഒരവസാനം ഉണ്ടാവണം. രാജാവിനെ പോലെ ജീവിച്ച ആളാ ആദർശേട്ടൻ. ഇപ്പോ കള്ളന്മാർക്കും കൊലപാതകികൾക്കും ഇടയിൽ ഒരു കുറ്റവാളിയെ പോലെ കഴിയുന്നു.
ആ പാവത്തിനെ രക്ഷിക്കണം. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാ.
മീരയ്ക്ക് ഈ ധൈര്യം ഉണ്ടായാൽ മാത്രം മതി, നമ്മൾ ജയിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഒന്നിനും ഇനി Meera തനിച്ചല്ല, ഞാനുണ്ടാവും കൂടെ.
ആരാ?
ആ,
ഇത് ഇന്ദുവിന്റെ വീടല്ലേ?
അതെ, അവളിവിടെ ഇല്ല.
കാര്യങ്ങളെല്ലാം ഞങ്ങൾക്കറിയാം.
ഞങ്ങൾ ഇന്ദുവിൻ്റെ ഫ്രണ്ട്സാണ്. ഇത് അല്ല ശാരി. ആ,
ഇരിക്ക് ഇരിക്കും മോളെ.
ശാരി ഇന്ദുവും ബാംഗ്ലൂരിൽ ഒരുമിച്ചായിരുന്നു.
ആ, ശാരിയെക്കുറിച്ച് മോളൊന്നും പറഞ്ഞിട്ടില്ല. സാധാരണ അവളുടെ കൂട്ടുകാരുടെ വിശേഷവും കാര്യങ്ങളും ഒക്കെ അവളുടെ അമ്മയോട് പറയാറുണ്ട്.
ഇന്ദുവിന്റെ അമ്മ
അകത്തുണ്ട്. അവളുടെ അവസ്ഥയാ സഹിക്കാൻ പറ്റാത്തത്. മോള് പോയത് പിന്നെ ഊണും ഉറക്കവും ഒന്നുമില്ല. ഏതു നേരവും കരച്ചിൽ തന്നെയാ.
നിങ്ങളുടെ മാനസികാവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും.
അതെ, ഇന്ദുവിന് അത്രയ്ക്കുള്ള ആയുസേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് കരുതാം. ഇനി അതിനല്ലേ നമുക്ക് കഴിയൂ.
ദാ ഇവരിന്ദുവിൻ്റെ കൂട്ടുകാരാ. അവളുടെ കാര്യങ്ങൾ അറിഞ്ഞു വന്നതാ.
ഇരിക്കെ.
അമ്മ വിഷമിക്കരുത്. ഈശ്വരന്റെ തീരുമാനം ഇതായിരുന്നെന്ന് കരുതി സമാധാനിക്കണം.
എന്ത് ഭാഗ്യം കെട്ടവരാണ് ഞാനും ഇദ്ദേഹവും. ഇന്ദുവിന്റെ ചേട്ടനുണ്ടായിരുന്നു, അവനായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. ആദ്യം ഈശ്വരൻ അവനെ കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾ ജീവിച്ചത് മോൾക്ക് വേണ്ടിയാ. ഒരു മകന്റെയും മകളുടെയും സ്നേഹം എൻ്റെ ഇന്ദു ഞങ്ങൾക്ക് തന്നു. പക്ഷേ അതും
ഇപ്പൊ ഇതാ അവസ്ഥ. ഏത് സമയവും മക്കളുടെ പേര് പറഞ്ഞ് കരച്ചില്ല. ഇവൾക്ക് കരയാനെങ്കിലും പറ്റുമല്ലോ, എനിക്കതും പറ്റില്ല.
നിങ്ങളെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്ത് പറഞ്ഞാലും അതൊന്നും നിങ്ങൾക്ക് സമാധാനം ആവുകയുമില്ല.
ഇങ്ങനെ ശിക്ഷിക്കാൻ ഞങ്ങൾ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. വാക്കുകൊണ്ട് പോലും ആരെയും നോവിച്ചിട്ടില്ല.
അമ്മ വിഷമിക്കാതെ.
ഇനി എൻ്റെ ജീവിതത്തിൽ അത് മാത്രമല്ലേ ഉള്ളൂ മോളെ. ഭഗവാൻ തിരിച്ചു വിളിക്കുന്നത് വരെ ഉരുകി ഉരുകി ജീവിക്കണം. എത്രയും പെട്ടെന്ന് എന്നെയും കൂടി എൻ്റെ മക്കളുടെ അടുത്തേക്ക് വിളിച്ച് ഈ വേദനയ്ക്കൊരു അവസാനം ഉണ്ടാക്കി തരണേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
മരണം ആഗ്രഹിച്ച് കഴിഞ്ഞുകൂടുന്ന രണ്ട് ആത്മാക്കളാണ് ഇവിടെ ഉള്ളത്. ആ, ഞങ്ങളുടെ സങ്കടം പറഞ്ഞ് വെറുതെ നിങ്ങളെ മുഷിപ്പിച്ചല്ലോ. ആ, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്.
അയ്യോ, ഞങ്ങൾക്കൊന്നും വേണ്ട.
അതല്ല മക്കളെ, എൻ്റെ ഇന്ദുവിൻ്റെ കൂട്ടുകാരി വീട്ടിൽ വന്നിട്ട് ഒന്നും കൊടുത്തില്ലെങ്കിൽ അവളുടെ ആത്മാവിനത് സങ്കടാവും.
ഇപ്പം വേണ്ടമ്മേ, ആവശ്യമുള്ളപ്പോൾ ഞങ്ങൾ ചോദിച്ചോളാം.
അതെ, ഇനി അച്ഛനും അമ്മയ്ക്കും ഇന്ദുവിന്റെ സ്ഥാനത്ത് ഞാനുണ്ടാവും. എന്താവശ്യം എന്നോട് പറയാം. അയ്യോ, അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. കരയരുത്.
അവളുടെ കരച്ചില് നിങ്ങൾ കാര്യമാക്കണ്ട. മോള് മരിച്ച ദിവസം തുടങ്ങിയതാ, ഇതുവരെ ആ കണ്ണുനീര് തോന്നിട്ടില്ല. അല്ല, നിങ്ങൾ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ. വെറുതെ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതാണോ?
അത് പിന്നെ വന്നത് നിങ്ങളെ കാണാൻ തന്നെയാ. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു.
എന്താ കാര്യം?
ശാരിയും ഇന്ദുവും ബാംഗ്ലൂരിൽ ഒന്നിച്ചായിരുന്നു താമസമെന്ന് പറഞ്ഞല്ലോ.
അതെ,
ശാരിയുടെ കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ ഇന്ദുവിൻ്റെ കയ്യിലായിപ്പോയി. സാധിക്കുമെങ്കിൽ അതുകൂടി തിരിച്ചു വാങ്ങാലോ എന്ന് കരുതിയാ ഞങ്ങൾ വന്നത്.
അതൊന്നും ഇപ്പൊ വേണ്ട.
അതെന്താ മോളെ വേണ്ടാന്ന് പറഞ്ഞത്? ഇന്ദുവിന്റെ സാധനങ്ങളെല്ലാം മോളുടെ റൂമിൽ തന്നെയുണ്ട്. ഒന്നിന്റെ സ്ഥാനം പോലും മാറ്റിയിട്ടില്ല. നിങ്ങൾ വന്ന് നോക്കി എന്താന്ന് വെച്ചാ എടുത്തോളൂ.
സാരമില്ലമ്മ, ഇപ്പൊ വേണ്ട. നിങ്ങളുടെ ഈ അവസ്ഥയിൽ ഇനി അത് തിരയാൻ കൂടി ബുദ്ധിമുട്ടണ്ട.
ഒരു ബുദ്ധിമുട്ടുമില്ല, മോള് പോയി എടുത്തോ. ഞങ്ങളുടെ മോള് കാരണം ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാകരുത്.
ഇന്ദുവിൻ്റെ ബാഗിലുണ്ടായിരുന്ന സാധനങ്ങൾ മോൾക്ക് അത്യാവശ്യമായി വേണ്ടതായിരുന്നു എന്നല്ലേ പറഞ്ഞേ?
അതെ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലും ഇങ്ങോട്ട് വരേണ്ടി വന്നത്. ഇവിടെ വന്ന് നിങ്ങളുടെ സങ്കടം കണ്ടതുകൊണ്ടാ ശാരിയൊന്നും വേണ്ടാന്ന് പറയുന്നത്.
അതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ വേദന ഇനി മരണം കൊണ്ടേ തീരൂ. മക്കള് വാ, ഞാൻ മോളുടെ റൂം കാണിച്ചു തരാം. വാ.
ചെല്ല്.
വാ.
ഇതാ ഇന്ദുവിന്റെ മുറി. മുറി എപ്പോഴും അടുക്കും ചിട്ടയുമായി വയ്ക്കണമെന്ന് അവൾക്ക് നിർബന്ധമായിരുന്നു. അവള് പോയിട്ടും എല്ലാം പഴയതുപോലെ ഭംഗിയായിട്ട് തന്നെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാ ദുഷ്ടൻ എൻ്റെ മോളെ കൊന്നത്? നിങ്ങൾക്കറിയോ കാരണം?
ഇല്ല.
പോലീസും കോടതിയും വിധിക്കുന്നൊന്നുമല്ല അവനുള്ള ശിക്ഷ. ഒരമ്മയുടെ കണ്ണീരിന്റെ ശാപം എന്താണെന്ന് അവൻ അറിയും. ആ ചൂടിൽ ആ ദുഷ്ടൻ വെന്തുരുകും, ഉറപ്പാ. അവന്റെ പണത്തിന്റെയും പ്രതാപത്തിന്റെയും ബലത്തില് രക്ഷപ്പെടാന്നായിരിക്കും ആ ദുഷ്ടന്റെ മനസ്സിൽ. പക്ഷെ അത് നടക്കില്ല മോളെ. മോളുടെ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയെടുത്തോ.
ആ അമ്മേ, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം തരാവോ?
ആ, ഇപ്പോ തരാം മോനെ.
എന്താ Meera ഇത്? നമ്മൾ വന്ന കാര്യം മറന്നോ? വേഗം ഇന്ദുവിന്റെ ഡീറ്റെയിൽസ് കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടോ നോക്കിയെടുക്ക്.
വന്ന കാര്യം മറന്നിട്ടല്ല സൂരജ്, ആ അച്ഛൻ്റെ അമ്മയുടെ സങ്കടം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാനാകെ തളർന്നു പോകുന്ന പോലെ.
അങ്ങനെ തളർന്നാൽ അതിൽ ശിക്ഷ ലഭിക്കുന്നത് ആദർശേട്ടനാവും. അത് നീ മറക്കരുത്. ആദർശേട്ടൻ തെറ്റുകാരനല്ലെന്ന് നിനക്കുറപ്പല്ലേ?
അതെ, ഒരിക്കലും ആദർശേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല.
എങ്കിൽ പിന്നെ സമയം കളയാതെ വേഗം നോക്ക്.
എന്താ Meera അത്?
ഇന്ദുവിന്റെ ഡയറിയാ, എന്തോ പേഴ്സണൽ റൈറ്റിങ്സ് ആന്ന് തോന്നുന്നു.
അതിലെന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ നോക്ക്.
നോക്ക.
ദേ അമ്മ വരുന്നുണ്ടേ.
ആ ഷോ
അതിങ്ങെടുക്ക്.
സുരജ് വേണ്ട.
ദാ മോനെ,
ആ
നിങ്ങളുടെ സാധനമൊക്കെ കിട്ടിയോ?
അത്
ഏയ് ഇല്ല, ഞങ്ങൾ നോക്കി വന്നതൊന്നും ഇവിടെ ഇല്ല.
ആണോ? എന്നാൽ അത് ആ ബാഗിലാകും.
ഏത് ബാഗാ?
ഇന്ദുവിന്റെ ഡ്രസ്സും മറ്റും ഇരിക്കുന്ന വേറൊരു ബാഗുണ്ടേ, ചിലപ്പോ മോളുടെ സാധനങ്ങൾ അതിലാവും. ഞാൻ ആ ബാഗ് എടുത്തുതരാം, മോൾ അതുകൂടെ നോക്കൂ.
വേണ്ട അമ്മ, ഇപ്പൊ വേണ്ട.
അതെന്താ മോളെ?
അത് ഞങ്ങക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. ഇപ്പൊ തന്നെ വൈകി, ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്.
എന്നാ നിങ്ങളുടെ ഇഷ്ടം പോലെ.
ഞാൻ ഇനിയും വരും.
എന്നാ പിന്നെ പോട്ടെ, വാ Meera പോവാ. ഞങ്ങൾ ഇറങ്ങാച്ചാ.
ആ, നിങ്ങൾ നോക്കി വന്നത് കിട്ടിയോ?
ഇല്ല, റൂമിലൊന്നും അതില്ല.
ഇനിയിപ്പോ അതൊക്കെ എവിടെയായിരിക്കും?
മോളുടെ ബാഗ് നോക്കിയില്ല, അതെടുത്ത് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞതാ. അവർക്ക് പോകാൻ തിരക്കുണ്ടെന്ന്.
പോയിട്ട് അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാ. ഞങ്ങൾ ഇനിയും വരാം. ഇന്ദുവിന്റെ സ്ഥാനത്ത് ഞാനുണ്ടാവും. ഞാൻ ചോദിക്കുന്നത് ശരിയാണോന്നറിയില്ല, അത്യാഗ്രഹമായി തോന്നിയാൽ ക്ഷമിക്കണം.
എന്താ മോളെ?
ഇന്ദുവിനെ പോലെ എന്നെ സ്വന്തം മോളായി കണ്ട് സ്നേഹിച്ചൂടെ? ഒരിക്കലും ഒറ്റയ്ക്കായി എന്നുള്ള തോന്നല് അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവരുത്.
മോളെ കാണുമ്പോ എന്റെ ഇന്ദു അടുത്ത് നിൽക്കുന്നതായാ തോന്നുന്നത്.